Hello കൂട്ടുകാരെ, patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എല്ലാം പിടിക്കപ്പെടുന്നുണ്ട്. അഭിയാണെങ്കിൽ കള്ളത്തരങ്ങൾ കൊണ്ട് മുങ്ങി നിൽക്കുകയാണല്ലോ. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പിടിക്കപ്പെടാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ജ്വല്ലറിയിലെ തിരിമറിയൊക്കെ പിടിക്കപ്പെടുന്നത്. ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് തെളിഞ്ഞതോടുകൂടി തന്നെ ജ്വല്ലറിയിലെ കള്ളത്തരങ്ങളും പിടിക്കപ്പെടുകയാണ്. അഭി ജ്വല്ലറിയിൽ നടത്തിയ ആ കള്ളക്കടത്തിൻ്റെ ആ കള്ളസ്വർണത്തിൻ്റെ ഏർപ്പാട് മുഴുവൻ ആദർശ് മുത്തശ്ശനും കൂടി പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് അന്വേഷിപ്പിച്ച് കണ്ടെത്തുകയാണ്. അതിലൂടെ തന്നെ അഭിയാണ് ഈ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ പിന്നിലെന്നുള്ള കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ഒക്കെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭി അറസ്റ്റിലേക്ക് പോവുകയാണ്. മുത്തശ്ശനാണെങ്കിൽ അഭിക്ക് നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളിലേക്കൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അഭി ജലജയോട് പറയുന്നുണ്ട്, എന്തായാലും നവ്യയും നയനയും തമ്മിൽ തെറ്റിയിട്ടുണ്ട്. നവ്യയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ആദർശിനോടും അതുപോലെ തന്നെ നയനയോടും. എപ്പോഴും അവരെ കണ്ട് പഠിക്കണമെന്നല്ലേ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ആദർശിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവൾ കലി തുള്ളി ഇറങ്ങും. അപ്പൊ ജലജ പറയുകയാണ്, എടാ നീ നല്ല രീതിയിൽ തന്നെ അവളെ എരിവ് കയറ്റിക്കോണം, അവളുടെ മനസ്സിലേക്ക് നന്നായിട്ട് തന്നെ വിഷം കുത്തി വെക്കണം, എന്നാലേ ചേച്ചിയും അനിയത്തിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ തന്നെ ആ ചന്തുമോളുടെ കാര്യം പറഞ്ഞ് രണ്ടുപേരും കൂടെ ഉടക്കാണ്. ആ ഉടക്ക് നല്ലൊരു വെറുപ്പിലേക്ക് തന്നെ പോകണം. പണ്ടത്തെ പോലെ ചേച്ചി അനിയത്തിയും കൂടെ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നത് നമുക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആബി പറയുന്നുണ്ട്, അതിനൊന്നും ഒരുപാട് താമസമില്ലമ്മേ, ഇപ്പം തന്നെ അംഗമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇനി ഞാനത് പതിയെ പതിയെ വളർത്തിക്കൊണ്ട് വരും, ആ അങ്ങനെയെങ്കിലും കണ്ട് സമാധാനിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജലജ. അപ്പോൾ അബി പറയുന്നുണ്ട്, അമ്മേ അത് മാത്രമല്ല, ഇനി ഈ തറവാട്ടി നടക്കാമെന്ന പല കളികളും പല കാര്യങ്ങളും കണ്ട് നമുക്ക് സന്തോഷിക്കാൻ ഒരുപാടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പിന്നെ പറയുകയാണ്, എടാ നീ അനിയുടെയും അനാമികയുടെയും ജീവിതം കണ്ടില്ലേ, അവരും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാ. രണ്ടും ഏത് നേരവും കീരിയും പാമ്പിനെയും പോലെയാ, ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ ബന്ധവും ഇല്ലാതാകും. ഒരു കണക്കിന് അതാ നല്ലത്. അനാമിക ഉണ്ടല്ലോ, അവൾ ആരാന്നറിയാവോ? ചെറിയ ആളൊന്നും അല്ല അവള്. അവള് വീട്ടിൽ നിൽക്കുന്നത് നമുക്ക് പോലും ആപത്താ. പിന്നെ അവളുടെ കൂടെ ചേർന്ന് ഞാനങ്ങ് നിൽക്കുന്നതേ ഏട്ടത്തിയോടും അതുപോലെ നയനയോടും ഒക്കെ കൂടി മത്സരിക്കാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അനാമികയെ പോലെ ഒരു വിഷവിത്ത് ഈ അനന്തപുരിയിൽ കാണത്തു പോലും ഇല്ലായിരുന്നു. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ അവളെ സൂക്ഷിച്ചോണം, അവൾ പഠിച്ച കള്ളിയാണ്, സകല അടവുകളും അവൾക്കറിയാം, അവളുടെ അച്ഛനും അമ്മയും ഒക്കെ പഠിച്ച കള്ളനും കള്ളിയും ഒക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്കും അറിയാവടാ മോനെ, പക്ഷേ ഇപ്പൊ നമുക്ക് പറ്റിയ കൂട്ട് അവള് തന്നെയാണ്. ശകലം ഒന്ന് എരിവ് കയറ്റി വിട്ടാലുണ്ടല്ലോ മുത്തച്ഛനെയും മുത്തശ്ശിയും വരെ അവൾ വരച്ച വരെ നിർത്തും. അതിനുള്ള വാചക സാമർഥ്യവും കഴിവും അവൾക്കുണ്ട്. അങ്ങനെയാ അവളുടെ അച്ഛനും അമ്മയും അവളെ പഠിപ്പിച്ച് വിട്ടേക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അതുകൊണ്ട് മാത്രമാ ഞാൻ അവളെ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. പക്ഷെ അവളുടെ പോക്ക് അത്ര ശരിയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും അഭി ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, അമ്മ എന്തെങ്കിലും കണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഞാൻ കണ്ടൊന്നുമില്ല, പക്ഷേ ഇവിടെ മൊത്തത്തിലൊരു അടക്കം പറച്ചിലുണ്ട്. അവള് വേറെ ഏതോ ചെറുക്കനൊക്കെ ആയിട്ട് ഉരു ചുറ്റാൻ പോയേക്കുവാന്നോ അവിടെ ഇവിടെയും പോയിരുന്ന് കൊഞ്ചിക്കൊഴയുന്നൊക്കെ കണ്ടു എന്നൊക്കെയാ പറയുന്നത് കേട്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അഭി പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും പലരുടെയും കൂടെ അവളെ കണ്ടിട്ടൊക്കെ ഉണ്ട്, എനിക്കും അതൊക്കെ അറിയാവുന്ന എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ആഹാ, അത് നീയും കണ്ടായിരുന്നോ? എന്നിട്ടാണോടാ നീ എന്നോടൊന്നും ഇതുവരെ ഇത് പറയാഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ ഞാൻ പല വഴി കൂടെ നടക്കുന്നതല്ലേ, ഞാനതൊക്കെ കണ്ടു. പിന്നെ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ തന്നെ തലവേദനകളുണ്ട്, പിന്നെ ഇതിലും കൂടെ ഞാൻ ഇടപെടണ്ടല്ലോ, അതൊന്നും ഓർത്തിരിക്കാനുള്ള നേരമൊന്നും എനിക്കില്ല എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ അഭിക്കിട്ട് ഒരു കൊട്ടും കൊടുക്കുന്നുണ്ട്. അഭിയോട് പറയുന്നുണ്ട്, നിന്റെ പോക്കിന്റെ കാര്യമൊന്നും പറയണ്ട, നിന്റെ പോക്ക് കാരണം അനന്തപുരിയിൽ എപ്പോഴും പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം മാത്രം എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ കൊച്ചു വന്ന് കയറി. അത് നിന്റെ ആയിരിക്കുമെന്നാ ഞാനും ആദ്യം വിചാരിച്ചത്. എൻ്റെ ചങ്കിൽ തീയായിരുന്നു. നീയാണോ ഇങ്ങനൊരു പരിപാടി ഒപ്പിച്ചെന്നുള്ളതൊക്കെ ഞാനും ഓർത്തുപോയി. അപ്പോഴാണ് ആദർശിൻ്റെ ആണെന്ന് അറിഞ്ഞത്. ആദർശിൻ്റെ ആണെന്ന് അറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത്. അവനെങ്ങനെ ഇരുന്നതാ, പൂച്ചയെ പോലെ ഇരുന്നതല്ലേ, ഇപ്പൊ കണ്ടില്ലേ അവൻ്റെ കളികളൊക്കെ. അതൊക്കെ ഓർക്കുമ്പോഴാ എനിക്ക് ആകെയുള്ള ഒരു ആശ്വാസം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിന്നെ എന്നെയും കൊച്ചാക്കിക്കൊണ്ടിരുന്നവരുടെയൊക്കെ മുമ്പിലേ ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ കുറച്ചെങ്കിലും ഇവിടെ നിലയും വിലയും ഉള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ജലജ. ഇടയ്ക്കിടയ്ക്ക് ആ ദേവയാനിക്കിട്ടും നയനിക്കിട്ടൊക്കെ ഒരു കൊട്ടും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് കാരണം ഇപ്പോഴും നിന്നെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ അവർ. ഇപ്പം അവരുടെ മോൻ അങ്ങനെ ചെയ്തപ്പം പിന്നെ അവർക്ക് ഇച്ചിരി ഒതുക്കം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇനി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടാനുണ്ടമ്മേ, അമ്മയ്ക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ അറിഞ്ഞ് സന്തോഷിക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ അഭി പറയുന്നുണ്ട്. എന്നിട്ട് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും ചന്തുമോളുടെ കാര്യം ഇനി എൻ്റെ തലയിൽ വരത്തില്ല. ചന്തുമോളെ എന്തായാലും സ്വന്തം മോളെ പോലെ അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ, അതിൻ്റെ പ്രശ്നം ഇനി ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതേപ്പറ്റി ഇപ്പോൾ ആരും അന്വേഷിക്കുന്നുമില്ല. ആ കുഞ്ഞിൻ്റെ പിതാവ് ആരാണെന്ന് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയാൽ പെട്ടെന്ന് തെളിയിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മുത്തശ്ശൻ പോലും ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇനി എന്തായാലും ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നെ നവ്യയുടെ സ്വഭാവം മാറിയതിലും അഭി സന്തോഷിക്കുന്നുണ്ട്. നവ്യ ഇവിടെ ഇല്ലാഞ്ഞപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പെരുപ്പിച്ച് പറഞ്ഞും നവ്യയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയും ആദർശിനെ നയനേനും കുറ്റപ്പെടുത്തി ഓരോ കാര്യങ്ങളും നവ്യയ്ക്ക് പറഞ്ഞു കൊടുത്തും നവ്യയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പും അവരോട് വെറുപ്പും ഉണ്ടാക്കി. ഇപ്പം നവ്യ താൻ പറയുന്നതേ കേൾക്കുകയുള്ളൂ, തന്നെയാണ് കൂടുതൽ വിശ്വാസം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ നവ്യനെ മാറ്റിയെടുത്തു അഭി. ആ ഒരു മാറ്റത്തിൻ്റെ പേരിൽ നമ്മുടെ നയനയ്ക്ക് ഒരുപാട് വിഷമമൊക്കെ ആവുന്നുണ്ടെങ്കിലും നവ്യ ഇപ്പോഴും ആദർശ് തന്നെയാണ് തെറ്റുകാരനെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എപ്പോഴും ചന്തുമോളുടെ കാര്യം പറഞ്ഞ് നവ്യ ഇങ്ങനെ നയനനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം നയന ഇങ്ങനെ കനകേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മേ എന്താണെന്നറിയില്ല, ഇപ്പം നവ്യേച്ചി എന്നോടും ആദർശേട്ടനോടൊക്കെ ഭയങ്കര വെറുപ്പും ദേഷ്യവുമാണ്, പഴയതുപോലെയൊക്കെ ആവുകയാണ് ചേച്ചിയുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം കനക പറയുന്നുണ്ട്, അവള് അവള് പിന്നെ എങ്ങനെ പഴയതുപോലെ ആകാതിരിക്കും മോളെ, അങ്ങനത്തെ പണിയല്ലേ ആദർശ് ചെയ്തു വെച്ചേക്കുന്നത്, നിന്നെ പോലൊരു വിശാല മനസ്സൊന്നും ആവക്കില്ല. എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ അപ്പോഴേ പ്രതികരിക്കും, അതാണ് അവളുടെ സ്വഭാവം. നീ ആയിട്ടല്ലേ ആ കൊച്ചിനെ സ്വന്തം കൊച്ചായിട്ട് കൊണ്ടു നടന്ന് ഇങ്ങനെ സ്നേഹിക്കുന്നത്, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണോ ഇത്? ഇപ്പോഴും ഞാനും അച്ഛനും കൂടി ഇതേപ്പറ്റി സംസാരിച്ചതേ ഉള്ളൂ. നിനക്ക് ആദർശിൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് പോരെ മോളെ, എന്തിനാ വെറുതെ അവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? കാര്യം ആദർശ് നല്ല സ്നേഹമുള്ളവനൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ഇതുപോലൊരു ചതി ഒളിപ്പിച്ച് വെച്ചിട്ടല്ലേ മോളെ കല്യാണം കഴിച്ചതും മോളെ സ്നേഹിക്കുന്ന പോലെ അഭിനയിച്ചതും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ കനക. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ വിചാരിക്കുന്ന പോലൊന്നും അല്ല അമ്മേ കാര്യങ്ങൾ. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടേ ഇല്ല, ഇനി ചെയ്യത്തുമില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ആദർശേട്ടൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, അതെങ്ങനാ മോളെ, ആ കൊച്ച് ആദർശിൻ്റെ കൊച്ചാണെന്ന് തന്നെയല്ലേ അവൻ പറഞ്ഞത്, പിന്നെ എങ്ങനെയാ മോളെ അത് ആദർശിൻ്റെ കൊച്ചല്ലാതാകുന്നത്? പിന്നെ നീ എന്തിനാ മോളെ ഇപ്പം മാറ്റി പറയുന്നതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ഇതൊക്കെ ചതിയാണമ്മേ, ഇതിൻ്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട്, മനഃപൂർവ്വം ആദർശേട്ടനെ ഇതിൽ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്താന്നൊക്കെ പറയുകയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് ഒരു ദിവസം മനസ്സിലാവുകയും ചെയ്യും. ആദർശേട്ടൻ നിരപരാധിയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവും പെട്ടെന്ന് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ ചന്തുമോള് ആദർശേട്ടൻ്റെ കൊച്ചല്ലെങ്കിലും മറ്റാരുടെ കൊച്ചാണെങ്കിലും ചന്തുമോളെ ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് നോക്കുന്നത്. അപ്പം കനക പറയുകയാണ്, നിനക്ക് ഭ്രാന്താ, നീ പണ്ടേ ഇങ്ങനെ തന്നെയായിരുന്നു, എല്ലാവരോടും സ്നേഹവും അനുകമ്പയൊക്കെ നിനക്ക് ഇച്ചിരി കൂടുതലാ. പക്ഷേ ഞങ്ങൾക്കാർക്കും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല മോളെ, ഞങ്ങളുടെ മനസ്സിലൊക്കെ ഇപ്പം തീ കോരി ഇടുവാ നീ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അതിലൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല അമ്മേ, ആദർശേട്ടനെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുന്നുണ്ട്. ആ വിഷയം വിട്ടേക്ക, പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം, നന്ദു വിളിക്കാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, ആ നന്ദു വിളിക്കാറുണ്ട്, അവക്ക് അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ട്രെയിനിങ് ക്യാമ്പിൽ കുറച്ചധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടെന്നാ നന്ദുട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ കനക പറയുകയാണ് കേട്ടോ. അതെന്തെങ്കിലും ആകട്ടെ അമ്മേ, അവളെ പിടിച്ചു നിൽക്കാതെ പറ്റില്ലല്ലോ, ഈ ട്രെയിനിങ് എങ്ങനെയെങ്കിലും അവൾ പൂർത്തിയാക്കും, അതെനിക്ക് ഉറപ്പാ, എന്നാലല്ലേ അവൾക്ക് എസ് ഐ ആകാൻ പറ്റുള്ളൂ, അവളെ എസ് ഐ ആയിട്ട് തന്നെ തിരിച്ചു വരുമെന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ് കേട്ടോ. അപ്പോൾ കനകം പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെ മോളെ എല്ലാ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സഹിച്ച് അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവളുടെ പഴയ സ്വഭാവത്തിന് അവൾ അടിച്ച് നിരപ്പാക്കിയേനെ അയാളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, അതൊക്കെ അവൾ ചെയ്തു അമ്മേ, അമ്മയും അച്ഛനെയും അമ്മയും അച്ഛനും ഇതൊന്നും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ അവൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ദൈവമേ അവൾ അയാളെ കയറി തല്ലിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ചെറിയൊരു ഇരുട്ടടി കൊടുത്തു, അയാൾ മദ്യലഹരിയിലായതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും അയാൾക്ക് ഓർമ്മയില്ല, നന്ദു ആ നന്ദു ആ തല്ലിയെന്നൊന്നും അയാൾക്കറിയില്ല, പക്ഷേ കിട്ടേണ്ടതൊക്കെ അയാൾക്ക് കിട്ടുകയും ചെയ്തു, അയാളുടെ കൈയൊക്കെ ഒടിഞ്ഞായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കനക ചോദിക്കുന്നുണ്ട്, ദൈവമേ ഇനി ഇവൾ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ, എങ്ങനെയെങ്കിലും ഈ ട്രെയിനിങ് ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, ഇനി ഇതിൻ്റെ പേരിൽ അയാൾ അവളെ പുറത്താക്കിയാൽ എന്ത് ചെയ്യും, അവളുടെ സ്വപ്നമല്ലേ ഇല്ലാതാവുന്നതെന്നൊക്കെ ഇങ്ങനെ കനക പറയുകയാണ് കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, അതൊക്കെ ശരിയാകും, നന്ദുവിനെ അയാൾക്ക് ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റത്തില്ല, അവളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം അവൾക്ക് തന്നെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആദർശിനോട് വന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ അഭി എല്ലായിടത്തും ആദർശേട്ടനെ പറ്റി മോശമായിട്ട് തന്നെയാണ് പറഞ്ഞു നടക്കുന്നത്, ആദർശേട്ടൻ്റെ കൊച്ചാണ് ചന്തുമോളെന്ന് അവൻ എല്ലായിടത്തും പറഞ്ഞു നടക്കുകയാണ്, നമ്മുടെ കമ്പനിയിലും പുറത്തും നമ്മുടെ ബന്ധുക്കളോടും എല്ലാവരോടും അഭി അങ്ങനെ തന്നെയാണ് പറയുന്നത്, ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
ഓരോ ദിവസവും നമ്മുടെ കുറ്റം പറഞ്ഞ് നടക്കാനാണ് അവൻ താല്പര്യം കാണിക്കുന്നത്. അത് തന്നെയല്ല, നവ്യേച്ചിയുടെ മനസ്സിലാണെങ്കിൽ ഇപ്പം അവൻ ഓരോരോ വിഷം ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു ദേഷ്യത്തിന് പുറത്താണ് നവ്യേച്ചി ചന്തുമോളോടും എന്നോടും ദേഷ്യം കാണിക്കുന്നത്. ആദർശേട്ടൻ ഇത്രയും വെറുക്കുന്നതിനും കാരണം അത് തന്നെയാണ്. അഭിയും ജലജ അപ്പച്ചിയും കൂടെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നവ്യയോട് പറഞ്ഞു കൊടുത്തിട്ട് നവ്യേച്ചിയും എന്നെയും കൂടെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ് കേട്ടോ. ചില സമയത്ത് നവ്യേച്ചിയുടെ അഹങ്കാരവും ദേഷ്യപ്പെടലും ഒക്കെ കാണുമ്പോഴേക്കും എനിക്ക് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമെന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ എല്ലാ സത്യങ്ങളും തുറന്ന് പറയാമെന്ന്, അപ്പം നീയല്ലേ അതിനെ സമ്മതിക്കാഞ്ഞ്? നീ മുത്തശ്ശനും കൂടെ അല്ല അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് നവ്യയുടെ ജീവിതം ഓർത്തിട്ട് ഈ സത്യങ്ങളെല്ലാം മറച്ചു പിടിക്കണം എന്നുള്ള കാര്യം. പക്ഷേ അതിൻ്റെയൊക്കെ ഫലം കണ്ടില്ലേ ഇപ്പം എന്താണെന്ന്. നമ്മളെയാണ് അവർ പിന്നെയും പിന്നെയും കുറ്റപ്പെടുത്തുന്നത്. ഇപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ സത്യങ്ങൾ അറിയാം. അച്ഛനും ഇളയച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കും അമ്മയ്ക്കും അതുപോലെ തന്നെ അനിക്കും എല്ലാവർക്കും അറിയാം. പിന്നെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം ഈ സത്യങ്ങളൊന്നും അറിയാത്തത്. അത് പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ അറിയിക്കാത്തതാണ്. അഭിയുടെ മനസ്സിലും എന്തെങ്കിലും ഒരു സൂചന കാണും. അവൻ എന്തായാലും അറിയാം ആ കുഞ്ഞ് അവൻ്റെ ആണെന്നുള്ള കാര്യം. പിന്നെ ഞാൻ അതിനെപ്പറ്റി ഒരു അന്വേഷണത്തിന് ഇറങ്ങാത്ത എന്താന്നുള്ളത് അവൻ എന്തായാലും ചിന്തിക്കാതിരുന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ അവൻ ആലോചിക്കുന്നുണ്ടായിരിക്കാം. ഒരു അന്വേഷണത്തിന് മുതിരാതെ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞായിട്ട് ചന്തുമോളെ ഏറ്റെടുത്തതെന്നുള്ളത് അവനൊരു സംശയത്തിനിട വരുത്തിയേക്കാം. അവനത് ആലോചിക്കുന്നുണ്ടാവാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ ആരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നാലും ഒന്നുമില്ല. ചന്തുമോൾ നമ്മുടെ മോള് തന്നെയല്ലേ, നീ തന്നെയല്ലേ അത് എന്നോട് പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞു, ചന്തുമോൾ ഇനി എന്നും നമ്മുടെ മോള് തന്നെയായിരിക്കും, അവളെ മാറ്റി നിർത്താൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ നയന പറയുകയാണ്. എന്നാലും അവയുടെ ചില നേരത്തെ കള്ളക്കളികളൊക്കെ കാണുമ്പോഴാണ് എനിക്ക് പിടിവിടുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. വീട്ടിൽ വന്നിട്ടാണെങ്കിലും നവ്യച്ചോടും മറ്റുള്ളവരോടുമൊക്കെ എന്ത് മോശമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത് ആദർശേട്ടനെ കുറിച്ച്. എന്തൊക്കെയോ നേടി എന്നൊരു വലിയ ഭാവത്തിൽ അഭിയുടെ നടപ്പ് ഇപ്പോഴത്തെ. ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം ആദർശേട്ടനെ അടിച്ചമർത്താനും അതുപോലെ തന്നെ അവൻ പൊങ്ങി നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്കും എല്ലാം അങ്ങ് വിളിച്ച് കൂവിയാലോ എന്ന് വരെ ഞാൻ ചിലപ്പം ചിന്തിക്കാറുണ്ട് ആദർശേട്ടാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നീ ഭയങ്കര നന്മമരമല്ലേ, നീ അങ്ങനൊന്നും പറയാത്തവളായിരുന്നല്ലോ, എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഭൂമിയോളം താഴ്ന്നു ജീവിക്കാനല്ലയോ നീ പഠിച്ചത്. ഇല്ലെങ്കിൽ എപ്പോഴേ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞേനെ, അഭി ഈ വീട്ടിൽ നിന്ന് പുറത്താകുകയും ചെയ്തേനെ. അഭിയെ ഇനി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ മുത്തശ്ശന് എപ്പം വേണമെങ്കിലും ആക്കാമല്ലോ. പക്ഷെ മുത്തശ്ശനല്ലേ പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നുള്ള കാര്യം, ചേച്ചിയും കുഞ്ഞും അവരുടെ കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. നീയും നിന്റെ ചേച്ചിയും ഒരേ വീട്ടിലെ മരുമക്കൾ തന്നെയാണ്. നിന്റെ ജീവിതത്തിന് ഒരു കോട്ടം സംഭവിച്ചാലോ അല്ലെങ്കിൽ നവ്യയുടെ ജീവിതത്തിന് ഒരു കോട്ടം സംഭവിച്ചാലോ നിന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെ വിഷമാകും. പക്ഷേ ഇവിടെ വേറൊരു കാര്യം എന്നുള്ളത്, നവ്യ എന്തിനും പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമാണ്. ഓരോ കാര്യങ്ങൾക്കും അവൾ എങ്ങനെ പ്രതികരിക്കുന്ന പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ ഈ കാര്യം നവ്യ അറിയരുതെന്ന് പറഞ്ഞത്. പക്ഷേ നിന്റെ സ്വഭാവം അവളിൽ നിന്ന് വേറൊരു സ്വഭാവമാണ്. നീ എല്ലാം ക്ഷമിച്ചും സഹിച്ചും പക്വതയോടെ പെരുമാറും. അതുകൊണ്ടാണ് മുത്തശ്ശൻ തൽക്കാലം ഒന്നും ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാലും എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ളത് നിന്നെയും അമ്മേനെയും മുത്തശ്ശനും മുത്തശ്ശനെയും ബോധിപ്പിക്കുക എന്നുള്ള കാര്യം.
എന്തായാലും ഡി എൻ എ ടെസ്റ്റ് ചെയ്തതോടുകൂടി ആ ഒരു കാര്യത്തിൽ എനിക്ക് ആ ഒരു കാര്യം ഞാൻ തെളിയിച്ചു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ് ആദർശേട്ടാ, അതൊന്നും ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും അബിയുടെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ടേ എനിക്ക് എന്തോ പന്തികേട് തോന്നുന്നു. അബിയെ ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ തളയ്ക്കേണ്ടിടത്ത് തന്നെ തളയ്ക്കണം. അബി കമ്പനിയിൽ കാണിച്ചിട്ടുള്ള കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. കമ്പനിയിലെ ആ അന്നത്തെ ആ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കാര്യം എന്തായെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നയന. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ കേസിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അബിയുടെ വഴിയാണെന്നാണ് തോന്നുന്നത്. അയാൾ ആരോടോ പണം വാങ്ങിച്ചിട്ടാണ് അന്വേഷണം നടത്തുന്നത്. ഒന്നും ഒരു പൂർണ്ണതയിൽ കൊണ്ട് എത്തിക്കുന്നില്ല, ശരിയായ രീതിയിൽ അന്വേഷിക്കുന്നില്ല. ബ്രാഞ്ചിലുള്ള സ്റ്റാഫിനെ പോലും അയാൾ നല്ലപോലെ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല. എങ്ങും എങ്ങും എത്താതെ ആ ഒരു കേസ് നീങ്ങിപ്പോവുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ആയാലും ശരിയാവില്ല ആദർശേട്ടാ, വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആദർശ് പറയുകയാണ്, അത് നേരാ നയനെ. കഴിഞ്ഞ ദിവസങ്ങളിലും ജ്വല്ലറിയിലെ കണക്കുകളിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. തിരിമറികളും പണത്തിൻ്റെ ഇടപാടുകളിലുള്ള മാറ്റവും സ്വർണത്തിൻ്റെ മൂല്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. വലിയ വലിയ കേസൊന്നും അല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുത്തശ്ശനുമായിട്ട് അത് ഡിസ്കസ് ചെയ്യാതിരുന്നത് തന്നെ. അത് അപ്പോൾ തന്നെ ഞാൻ സ്റ്റാഫിനോടൊക്കെ ചോദിച്ച് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം പുറത്തു വന്നാൽ നമ്മുടെ കമ്പനിക്ക് തന്നെയല്ലേ പേര് ദോഷം. അപ്പോൾ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള ചിലർ തന്നെ ആയിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറയുകയാണ്. അതാരാണെന്ന് ഉടനെ തന്നെ കണ്ടെത്തണം ആദർശേട്ടാ, നമ്മുടെ ബിസിനസ്സിന് ഒരു കോട്ടവും തട്ടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് നയനയോട് പറയുകയാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുത്തശ്ശനും കൂടിയിട്ടാണ് അന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നത്. മുത്തശ്ശന് പിടിപാടുള്ള മേലുദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചിട്ടാണ് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിനായിട്ട് വിട്ടത്. അന്ന് ആ സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്ത സമയത്ത് അയാൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമായിരുന്നു. പിന്നെ അയാൾ മുത്തശ്ശൻ്റെ കാല് പിടിച്ചിട്ട് കരഞ്ഞോണ്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഇവിടുത്തെ സ്റ്റാഫുകളായിരുന്നു, അവരാരും ഇതുപോലൊരു കള്ളത്തരം കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷെ എനിക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അയാളുടെ ആ ഒരു വിറയലും പരിഭ്രമവും ഒക്കെ കണ്ടിട്ട് അയാൾക്കും എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു. മുത്തശ്ശൻ അയാളെ വിട്ടേക്കാൻ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വഴിക്ക് പോകാഞ്ഞെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. മൂർത്തീസ് ജ്വല്ലറിയിലുള്ള എല്ലാ സ്റ്റാഫുകളും പഴയ സ്റ്റാഫുകൾ തന്നെയാണ്. പുതിയതായിട്ട് നിയമിച്ച സ്റ്റാഫുകൾ വളരെ കുറവാണ്. എല്ലാവർക്കും നമ്മുടെ കമ്പനീനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരുമാണ്. ഇതുവരെ കമ്പനിയിൽ ഇങ്ങനത്തെ ഒരു കേസുകളൊന്നും ഉണ്ടായിട്ടില്ല. അഭി നിൽക്കുന്ന ബ്രാഞ്ചുകളിലല്ലാതെ വേറെ ഒരു ബ്രാഞ്ചുകളിലും ഒരു പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഭി നിൽക്കുന്ന ബ്രാഞ്ചുകളിലല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് എനിക്കും ഈ ഒരു കള്ളക്കടത്ത് സ്വർണ്ണത്തിൻ്റെ പിന്നിൽ അഭിയാണെന്നൊരു സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അഭിയുടെ ആ ഒരു സമയത്ത് വെപ്രാളവും വിഷമവും ഒക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ നമ്മുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു കാര്യം ആ സ്റ്റാഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ആരുടെയോ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഏതായാലും അച്ഛനും ചെറിയച്ഛനും ഒന്നും ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കില്ലല്ലോ.
പിന്നെ നിൽക്കാൻ സാധ്യതയുള്ളത് അഭി തന്നെയാണ്. സ്വർണ്ണപ്പണിക്കാരനെ ബ്രെയിൻ വാഷ് ചെയ്ത് അഭിയുടെ കൂട്ടത്തിൽ കൂട്ടാൻ അഭിക്ക് നല്ല മിടുക്കെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇത് ഞാൻ ചിന്തിക്കാതിരുന്നില്ല നയനെ, എന്നാലും അഭിയെ അങ്ങനെ അങ്ങ് പറയാനും പറ്റത്തില്ലല്ലോ. അഭിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ലല്ലോ. പിന്നെ അഭി പണമുണ്ടാക്കാനായിട്ട് ഏതറ്റം വരെ ഏത് വൃത്തികെട്ട പണിയും ചെയ്യുന്നുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്നെയുമല്ല, അഭിയുടെ ചില കള്ളക്കളികളൊക്കെ നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോഴേക്കും അവനെ നമ്മുടെ കമ്പനിയിലെ വെറുമൊരു സ്റ്റാഫായിട്ട് നിയമിച്ചില്ലേ, അതിൻ്റെ ഒരു ദേഷ്യം എന്തായാലും അവനുണ്ടാവും. അവന് കൊടുക്കുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതൽ ഇരട്ടിപ്പണം ഉണ്ടാക്കണമെന്ന് അവൻ എപ്പോഴും ആവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു അതുകൊണ്ട് ഈ അന്വേഷണം കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നല്ല രീതിക്ക് തന്നെ ഈ അന്വേഷണം സത്യസന്ധമായ രീതിയിൽ നടന്നാൽ മാത്രമേ അഭിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, ശരിയാ നയനെ, എനിക്ക് നല്ല സംശയമുണ്ട്. പക്ഷേ നമുക്കവനെ നേരിട്ട് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അത് മാത്രമല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പറയും നമ്മൾ മനഃപൂർവ്വം അവനെ കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയ കേസാന്നല്ലേ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാനും കൂടുതൽ അങ്ങോട്ട് ഫോഴ്സ് ചെയ്യാത്തത്. എന്തായാലും അന്വേഷണം നല്ല രീതിക്ക് തന്നെ നടക്കട്ടെ. ഈ ഉദ്യോഗസ്ഥൻ നല്ല രീതിക്ക് അന്വേഷിക്കുന്നില്ലെങ്കിൽ ഈ ഇയാളെ മാറ്റിയിട്ട് വേറൊരു ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ മുത്തശ്ശനോട് സംസാരിക്കണം. നയന ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, എത്രയും വേഗം തന്നെ ഈ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് വേറൊരു ഉദ്യോഗസ്ഥനെ ഈ അന്വേഷണത്തിന് നിയമിക്കണമെന്ന് മുത്തശ്ശനോട് പറയണം. എങ്കിൽ മാത്രമേ ഈ അന്വേഷണം സത്യസന്ധമായ രീതിയിൽ നടക്കുകയുള്ളൂ. നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ജ്വല്ലറിയിൽ നടക്കാത്ത പല കള്ളത്തരങ്ങളും തട്ടിപ്പുകളും നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് അവിടെ പുതിയൊരു ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ മുത്തശ്ശനോട് ആദർശേട്ടൻ ഇന്ന് തന്നെ പറയണമെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ഞാൻ ഇന്ന് തന്നെ മുത്തശ്ശനോട് സംസാരിക്കാം. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരാളെ വെച്ച് അന്വേഷണം നല്ല രീതിക്ക് തന്നെ പോകാനായിട്ട് മുത്തശ്ശനോട് പറയാം. ഇത് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കിലല്ലേ ചന്തുമോളുടെ പ്രശ്നങ്ങളൊക്കെ കയറി വന്നത്. ഞാൻ ആകെ ഡൗൺ ആയിരിക്കുകയായിരുന്നു. ഇനി എനിക്ക് അതിലൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും കമ്പനിയിലെ കാര്യങ്ങൾ തന്നെ ഉഷാറായിട്ട് നടക്കണം. നീയും മുത്തശ്ശനും ഏതൊരു സാഹചര്യത്തിലും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു ധൈര്യം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. ഞാൻ മുത്തശ്ശനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ്റെ അടുത്തോട്ട് പോയിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ വന്നതാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, ചന്തുമോളുടെ കാര്യമാണോ നീ പറയാൻ വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ആദർശ് പറയുന്നുണ്ട്, അതൊന്നും അല്ല മുത്തശ്ശ, അതൊന്നും എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമല്ല. ചന്തുമോൾ എൻ്റെ കുഞ്ഞായിട്ട് തന്നെ അനന്തപുരിയിൽ വളർന്നോട്ടെ, എനിക്കിനി അതിലൊരു കുഴപ്പവുമില്ല. എൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ളത് നിങ്ങളെ എനിക്ക് ബോധിപ്പിക്കണമായിരുന്നു. അത് ഞാൻ ചെയ്യുകയും ചെയ്തു. ഇനി എനിക്ക് അതിലൊന്നും ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയുകയാണ്. എന്താ മോനെ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കാണ് കേട്ടോ. അത് പിന്നെ നമ്മുടെ ജ്വല്ലറിയിലെ കാര്യങ്ങളാണ് മുത്തശ്ശൻ ഞാൻ പറയാൻ വന്നത്. അവിടെ കഴിഞ്ഞ ദിവസം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്വർണത്തിൻ്റെ മൂല്യത്തിൽ എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ടെന്നും രീതിക്ക് തന്നെ പണത്തിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് മുത്തശ്ശൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വലിയ കാര്യമായിട്ടില്ലെങ്കിലും ഞാൻ അതൊക്കെ സോൾവ് ചെയ്ത് വിടുകയായിരുന്നു. അതുകൊണ്ടാണ് മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും പറയാഞ്ഞതെന്ന് പറയുന്നുണ്ട്. കാരണം ഇതൊക്കെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജ്വല്ലറിയുടെ റെപ്യൂട്ടേഷനെ തന്നെയല്ലേ ബാധിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ കുറച്ച് മുമ്പ് നയനോട് പറഞ്ഞപ്പോൾ നയന എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് സംസാരിച്ചിട്ട് ഇതിനൊക്കെ വേണ്ട രീതിക്ക് ആക്ഷൻ എടുക്കണം. കാരണം ഇപ്പോൾ നമ്മളിത് കണ്ടില്ല എന്ന് നടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഈ കാര്യങ്ങളൊക്കെ വഷളാകത്തേ ഉള്ളൂ.
ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ തെറ്റ് ചെയ്യുന്ന ആളത് ആവർത്തിക്കും, അത് നിർത്തണം എന്നാണ് നയന പറയുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോള് പറഞ്ഞതാണ് ശരി. നമ്മുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു തെറ്റ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടെത്തിയില്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും ആവർത്തിക്കും അവരെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അന്ന് ഇതുപോലെ കള്ളക്കടത്ത് സ്വർണം നമ്മുടെ ജ്വല്ലറിയിൽ കൊണ്ടുവന്ന് ആഭരണങ്ങളാക്കി വിറ്റു എന്നൊരു പരാതി ഉണ്ടല്ലോ, അതിൻ്റെ അന്വേഷണം വേണ്ട രീതിക്ക് നല്ലപോലെ നടക്കുന്നില്ല മുത്തശ്ശ എന്നിങ്ങനെ പറയുകയാണ്. അതൊന്നും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല, അതൊക്കെ ഒരു ഇഴഞ്ഞ മട്ടാണ്. ആ എസ് ഐ അത്ര പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ മറ്റാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുപോലെ അതുപോലെ സ്റ്റാഫിനെ പോലും ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യാൻ അയാൾ വന്നിട്ടില്ല. വിളിക്കുമ്പോഴൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അന്വേഷണത്തിന്റെ ഒരു കാര്യങ്ങളും അയാളിപ്പോൾ ഫോണിൽ കൂടെ പോലും വിളിച്ച് എന്നോടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണോ അയാൾ തന്നെ ആയിരിക്കും ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പിന്നിലെന്നും മുത്തശ്ശൻ പറയുന്നുണ്ട്. കുറച്ച് പൈസ കൊടുത്ത് ഈ കേസങ്ങ് ഒതുക്കി തീർക്കാൻ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ മുകളിലൊക്കെ നല്ല പിടിപാടുള്ളതല്ലേ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റി ശരിയായ രീതിയിൽ അന്വേഷണം നടത്താനായിട്ട് വേറൊരു ഉദ്യോഗസ്ഥരെ നിർത്തുന്നതല്ലേ നല്ലത് മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, തീർച്ചയായും അത് ചെയ്യാം മോനെ, നമ്മുടെ കമ്പനിയുടെ കാര്യമല്ലേ, അവിടെ ഇങ്ങനൊരു കള്ളത്തരം നടക്കാൻ പാടില്ല. ഇതുവരെ അങ്ങനൊരു കള്ളത്തരം നമ്മുടെ മൂർത്തിസ് ജ്വല്ലറിയിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് അത് അന്വേഷിച്ച് കണ്ടെത്തി അയാളെ മാതൃകാപരമായിട്ട് തന്നെ ശിക്ഷിക്കുകയും വേണം. അതുകൊണ്ട് ആ അന്വേഷണത്തിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ തന്നെ ചെയ്തേക്കാം മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ഡി ജി പിക്ക് ഒരു നോട്ടീസ് അയക്കുകയാണ് കേട്ടോ. ഈ അന്വേഷണത്തിന്റെ കാര്യത്തിൽ വേണ്ട രീതിക്ക് അന്വേഷണം നടക്കുന്നില്ല എന്നും ആ ഇപ്പം നിലവിലുള്ള ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് നല്ല വിശ്വസ്തനായ വേറൊരു ഉദ്യോഗസ്ഥനെ നിയമിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ ഇതിൽ നിന്ന് ആ കേസിൽ നിന്ന് മാറ്റുകയും വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിയമിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയൊരു എസ് ഐ ചാർജ് എടുക്കുകയാണ് അവിടെ. ആൾ നല്ല ചൂടനാണെങ്കിലും സത്യസന്ധമായ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ആളാണ്. അയാൾ ജ്വല്ലറിയിൽ വരികയും ഓരോ സ്റ്റാഫിനെ വിളിച്ച് ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരെയും അയാൾ വെറുതെ വിടുന്നില്ല. എല്ലാവരെയും അയാൾ വേണ്ട രീതിക്ക് തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അയാൾ ആകെപ്പാടെ വെപ്രാളത്തിലും ഭയത്തിലുമാണ്. ഇങ്ങനെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ തന്നെ അയാൾ അഭിയെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറേ ആകെ മൊത്തം പ്രശ്നമായല്ലോ, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ മാറിയിട്ട് ഇപ്പോൾ പുതിയ എസ് ഐ ചാർജ് എടുത്തേക്കുന്നത്. അയാൾ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്താ സാറേ പറയുന്നത്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ സാറിൻ്റെ പേര് തന്നെ ചിലപ്പോൾ പറഞ്ഞു പോകുന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, നിന്നെ ഞാൻ കൊല്ലും, എന്തൊക്കെ വന്നാലും താൻ എൻ്റെ പേര് പറയാനേ പാടില്ല, എന്തെങ്കിലും പറഞ്ഞു ഉരുണ്ട് കളിച്ച് നിന്നോണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പരമാവധി നോക്കാം സാർ, ഇനി സാറിൻ്റെ മുത്തശ്ശൻ കൂടി ഉണ്ടെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആ സ്വർണ്ണപ്പണിക്കാരൻ. അങ്ങനെ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് സ്വർണ്ണപ്പണിക്കാരൻ പറയുന്നുണ്ട്, അയ്യോ സാറേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അപ്പനപ്പൂപ്പന്മാർ തൊട്ടേ ഈ മൂർത്തിസ് ജ്വല്ലറിലെ സ്വർണ്ണപ്പണിക്കാരാണ്, അവരാരും ഇങ്ങനെ ചെയ്തിട്ടില്ല.
അവരാരും ചെയ്യാത്ത ഒരു കുറ്റം ഞാൻ ചെയ്യുമോ സാറേ? ഞാൻ വിശ്വസ്തനാണ്, ഞാൻ ഇവിടുത്തെ അന്നമാണ് ഞാൻ കഴിക്കുന്നതെന്നൊക്കെ ഭയങ്കരമായിട്ട് ഡയലോഗ് ഇറക്കുകയാണ് സ്വർണ്ണപ്പണിക്കാരൻ. അപ്പോഴേക്കും ആ സ്വർണ്ണപ്പണിക്കാരനെ ആ ഒരു പരിഭ്രമവും വെപ്രാളവും ഒക്കെ കാണുമ്പോഴേക്കും തന്നെ നമ്മുടെ എസ് ഐക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇവനെ വേണ്ട രീതിക്കൊന്ന് ചോദ്യം ചെയ്താൽ ഇവൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാ ഉത്തരവും കിട്ടും എന്നുള്ളത് എസ് ഐക്ക് മനസ്സിലാവുന്നുണ്ട്. എസ് ഐ പറയുന്നുണ്ട്, അന്നമാണോ കഴിക്കുന്നതെന്നൊക്കെ ജയിലിൽ ചെന്ന് രണ്ട് ഇടി കിട്ടുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ പേടിച്ചു പോവുകയാണ്. അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, എനിക്കൊരുപാട് പ്രാരാബ്ദങ്ങളൊക്കെ ഉള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അബിയും ഉണ്ട്. അബി ആണെങ്കിൽ അയാളെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. ഒരു ഒരക്ഷരം പോലും മിണ്ടരുതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അബി. മുത്തശ്ശൻ നേരെ ചെന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, എടോ സത്യം പറ, എനിക്കറിയാം തൻ്റെ അച്ഛനെയും അപ്പൂപ്പനെയും ഒക്കെ, അവരൊക്കെ ഇവിടെ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്. അവരാരും ഒരു കള്ളത്തരവും ഇതുവരെ ചെയ്തിട്ടില്ല. സ്വർണത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ വിശ്വസ്തരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്നെയും ഇവിടെ ജോലിക്ക് നിർത്തിയത്. തൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ആ വിശ്വസ്തത കൊണ്ടാണ്. അതുകൊണ്ടാണ് താൻ അതാണ് താനിപ്പോൾ ഇല്ലാതാക്കുന്നത്. താൻ അറിയാതെ ഇങ്ങനൊരു കാര്യം ഇവിടെ നടക്കില്ല. ഞാൻ എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തനിക്ക് സത്യം പറയാം. ഇവരാരാ തന്നെ സഹായിച്ചത്? ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തനിക്കാരാ കൂട്ടു നിന്നെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ആ സ്വർണ്ണപ്പണിക്കാരൻ ആകെ വിയർത്തൊലിക്കുകയാണ്. അത് അത് ഞാൻ പറഞ്ഞ സാർ എന്നെ കൊല്ലും, അഭി സാർ എന്നെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് സാ എന്നിട്ട് മുത്തശ്ശൻ്റെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല സാറേ, എന്നെ ഇതിനൊക്കെ നിർബന്ധിച്ചത് അഭി സാറാണ്. അഭി സാർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, എനിക്ക് വേറൊന്നും അറിയില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കാല് പിടിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയാണല്ലോ അഭി സാറ്, ഈ ട്രസ്റ്റിലെ ഒരംഗമല്ലേ? അഭി സാറ് പറഞ്ഞപ്പം പിന്നെ ഞാൻ എങ്ങനെ അത് ചെയ്യാതിരിക്കും സാറേ? അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തു പോയേ. എനിക്ക് പിന്നെ കുറച്ച് പൈസയുടെ ആവശ്യം വന്നായിരുന്നു, അതുകൊണ്ടാണ് അഭി സാറ് പറഞ്ഞപ്പോൾ ഞാൻ ആ കാര്യം ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. സത്യങ്ങളൊക്കെ ആരോടേലും പറഞ്ഞാൽ എന്നെ കൊന്നു കളയുന്ന അഭി സാറ് പറഞ്ഞേക്കുന്നതൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പം അഭി പറഞ്ഞിട്ടായല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ പറഞ്ഞിട്ടാണോ ഇവൻ ഇതെല്ലാം ചെയ്തത്? ഇവിടെ ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്തത് നീ തന്നെയാണല്ലേ? സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ നീ കൈയിട്ട് വാരുകയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഒരു അടി കൊടുക്കുകയാണ് നമ്മുടെ അഭിയുടെ മുഖത്തിനിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ കമ്പനിയിൽ തന്നെ ഈ കള്ളത്തരം ചെയ്യുന്ന നീ ഇനി ഈ ഗ്രൂപ്പിൽ വേണ്ട, ഈ ട്രസ്റ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ പുറത്താക്കുകയാണ്. അതുപോലെ ഈ കമ്പനിയിൽ ഇനി നിനക്കൊരു ജോലിയുമില്ല, ഇനി നിനക്ക് ഒരു അർഹതയുമില്ല. പല പ്രാവശ്യവും പല കള്ളത്തരങ്ങൾ കാണിച്ചിട്ടും നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തിയതല്ലേ. പക്ഷേ ഇപ്പം നീ ചെയ്തതുണ്ടല്ലോ, ഇതുപോലെ കുടുംബത്തിൽ നീ പല കള്ളത്തരങ്ങളും ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അത് വേറെ പല കാര്യങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാനതൊന്നും വെളിപ്പെടുത്താതിരിക്കുന്നത് തന്നെ. പക്ഷേ ഇത് അതുപോലെയല്ല. ഇനി നീ മൂർത്തിസ് ജ്വല്ലറിയുടെ പരിസരത്ത് പോലും വരാൻ പാടില്ല. ഇത്രയ്ക്ക് വലിയ തെറ്റാ നീ ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ എസ് ഐയോട് പറയുന്നുണ്ട്, സാറേ ഇവനെ അറസ്റ്റ് ചെയ്തോളൂ, നിങ്ങളുടെ രീതിക്ക് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് വേണ്ട രീതിക്ക് ചോദ്യം ചെയ്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ പൊക്കോട്ടെ, കുറച്ച് ദിവസം ഇവനകത്ത് കിടക്കട്ടെ. കുടുംബത്തിൽ നിന്ന് തന്നെ കൈയിട്ട് വാരി കള്ളത്തരം കാണിച്ച ഇവൻ കുറച്ച് നാൾ ജയിലിൽ കിടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ഈ ജ്വല്ലറിയിൽ മാത്രമല്ല അനന്തപുരി തറവാട്ടിലും നിനക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് അബിയുടെ കൈക്ക് വിലങ്ങ് വെച്ചിട്ട് അബി അവിടുന്ന് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട്.